ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ബസ് സർവീസ് നമ്മുടെ ഇന്ത്യയിലായിരുന്നു. ലണ്ടനിൽ നിന്ന് തുടങ്ങി കൽക്കത്തയിലെത്തിയിരുന്ന ബസ് സർവീസ് തിരിച്ചും. 1957-ലാണ് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ബസ് സർവീസ് ആരംഭിച്ചത്. 12 രാജ്യങ്ങളിലൂടെ 17,000 കിലോമീറ്റർ താണ്ടി 50 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര. ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ ആൽബർട്ട് ട്രാവൽസ് ആണ് ഈ സർവീസ് നടത്തിയിരുന്നത്. ചാഞ്ഞു കിടന്നുറങ്ങാനുള്ള സീറ്റുകൾ, ഉറങ്ങാനുള്ള ബെർത്തുകൾ, ചെറിയ അടുക്കള, കൂടാതെ ഒരു ലോഞ്ച് വരെ ആ ബസ്സിലുണ്ടായിരുന്നു. ഭക്ഷണവും കാഴ്ചകളും ഉൾപ്പെടെ വെറും 145 പൗണ്ടിന്, അന്നത്തെ 1885 രൂപയ്ക്ക് ചക്രങ്ങളിൽ ഒരുക്കിയ ഒരു ആഡംബരം. Belgium, Germany, Austria, Yugoslavia, Bulgaria, Turkey, Iran, Afghanistan, Pakistan എന്നിവ കടന്നാണ് ബസ് ഒടുവിൽ ഇന്ത്യയിലെത്തിയിരുന്നത്. പലപ്പോഴും ഈ യാത്ര കൽക്കത്തയിൽ അവസാനിച്ചിരുന്നില്ല. ബർമ്മ, തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂർ വഴി പോയി അവിടെ നിന്ന് കടൽ കടന്ന് ഓസ്ട്രേലിയയിലെ സിഡ്നി വരെ അത് നീണ്ടു. അതോടെ ആകെ ദൂരം ഏകദേശം 32,000 കിലോമീറ്ററായി മാറിയിരുന്നു. യാത്രക്കാരുടെ എണ്ണം 35 മുതൽ 45 വരെയായിരുന്നു. വിദ്യാർത്ഥികളും സഞ്ചാരികളും സാഹസികരുമായിരുന്നു അതിലെ യാത്രക്കാർ. പ്രശസ്തമായ ഹിപ്പി ട്രെയിലുമായി ബന്ധപ്പെട്ടത്, അതായത് 1950-കളുടെ പകുതി മുതൽ 70-കളുടെ അവസാനം വരെ ഏറെ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കരമാർഗ യാത്രാപഥമായിരുന്നു ഹിപ്പി ട്രെയിൽ. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ യൂറോപ്പിൽ നിന്ന് ആരംഭിച്ച് മധ്യ പൂർവേഷ്യൻ രാജ്യങ്ങളിലൂടെ ഏഷ്യയുടെ തെക്കൻ ഭാഗങ്ങളായ ഇന്ത്യ, നേപ്പാൾ, തായ്ലൻഡ് എന്നിവിടങ്ങളിലേക്ക് ഈ പാതയിലൂടെയാണ് എത്തിയിരുന്നത്. ഈ വഴിയായിരുന്നു ഹിപ്പി ട്രെയിൽ എന്ന് അറിയപ്പെട്ടിരുന്നത്. കുറഞ്ഞ ചിലവിലുള്ള യാത്രയും വ്യത്യസ്തമായ സംസ്കാരങ്ങൾ തേടിയുള്ള അലച്ചിലും ആത്മീയ അന്വേഷണവും സമന്വയിപ്പിച്ച ഈ യാത്ര അക്കാലത്തെ ഫ്രീക്കൻ കൗണ്ടർ കൾച്ചർ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രധാന അടയാളമായി മാറി. പലരും സംസ്കാരങ്ങളെ അടുത്തറിയാനും ഭൂഖണ്ഡങ്ങൾ റോഡ് മാർഗം മുറിച്ചു കടക്കാനുമുള്ള ആവേശത്തിലായിരുന്നു ഈ യാത്രയിൽ പങ്കുചേർന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ബ്രിട്ടീഷ് ആധിപത്യവും തുറന്ന ഹൈവേകളും 1950-കളിലും 60-കളിലും നിലനിന്നിരുന്ന തുറന്ന അതിർത്തികളുമാണ് ട്രക്കുകൾക്കും കാറുകൾക്കും ട്രെയിനുകൾക്കും പുറമെ ഇത്തരമൊരു ബസ് സർവീസിനും വഴിയൊരുക്കിയത്. 1976-ഓടെ ഇറാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും രാഷ്ട്രീയ അസ്ഥിരത കാരണം ഈ സർവീസ് നിർത്തലാക്കേണ്ടി വന്നു. എങ്കിലും ഏകദേശം 2 പതിറ്റാണ്ട് കാലം ഈ ബസ് വ്യത്യസ്ത സംസ്കാരങ്ങളെ കോർത്തിണക്കി. ലണ്ടൻ കൊൽക്കത്ത യാത്ര ഇന്നും ചരിത്രത്തിലെ ഏറ്റവും അസാധാരണമായ ലൈൻ ബസ് സാഹസികതയായി നിലകൊള്ളുന്നു.